നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
Wandoor ഗ്രാമപഞ്ചായത്ത് 18-ാം വാർഡ് കന്നാലേപ്പടിയിൽ LDF സ്ഥാനാർത്ഥി P അരുൺ കോരിച്ചൊരിയുന്ന മഴയത്തും വോട്ടുറപ്പിക്കുന്ന തിരക്കിലാണ്. CPI ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായ അരുൺ സമഗ്ര വികസനത്തിനാണ് വോട്ട് അഭ്യർത്ഥിക്കുന്നത്. ചെമ്പോട്ടിപ്പാറ നഗറിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കിടയിൽ വെച്ചാണ് സ്ഥാനാർത്ഥിയെ കണ്ടുമുട്ടിയത്.
അമ്മമാരെ, ഒരു കാര്യം പറഞ്ഞോട്ടെ. പിന്നെ എല്ലാവർക്കും അറിയാം, ഞാൻ ഒരുപാട് തവണ നിങ്ങളടുത്ത് വന്നതാണ്. പിന്നെ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അല്ലെ, എല്ലാവരും കൂടി ചേർന്നിട്ടാണ് എന്നെ പിടിച്ചിവിടെ 18-ാം വാർഡിൽ സ്ഥാനാർത്ഥിയാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങളുടേതായ ഉദ്ദേശങ്ങൾ തന്നെ നിങ്ങൾക്ക് നന്നായിട്ടുണ്ടാവും എന്ന് പൂർണ്ണ ബോധ്യമുള്ള ഒരാളാണ് ഞാൻ. വേർതിരിഞ്ഞ് നടക്കുന്ന ആളല്ല. നിങ്ങളെ കൂട്ടത്തിൽ എന്നും അമ്മയെ ചേച്ചിയെന്നൊക്കെ വിളിച്ചിട്ട് നിങ്ങളെ കൂടെ തന്നെ നടക്കുന്ന ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾ, നിങ്ങളെ പ്രശ്നങ്ങൾ, എന്റെ പ്രശ്നങ്ങൾ പറഞ്ഞൊരു വേർതിരിവില്ല. നമ്മളുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നും ആ പ്രശ്നങ്ങൾ ഏതൊക്കെ രീതിയിൽ നല്ല രീതിയിൽ നമ്മൾക്ക് പരിഹരിക്കാൻ സാധിക്കും എന്നുള്ള ഒരു ഉദ്ദേശത്തോട് കൂടി തന്നെയാണ് നമ്മൾ ഈ വാർഡിലേക്ക് ഇപ്രാവശ്യം മത്സരിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുള്ളത്. നമ്മൾ സ്ഥിരമായിട്ട് കുറേ കാലമായിട്ടൊരു സംവിധാനത്തിന്റെ കീഴിൽ ഇങ്ങനെ പോവുകയാണ്. നമ്മളെ സംവിധാനം എന്താണ്? കുറെ നമ്മളെ ചുറ്റുവട്ടത്തുള്ള റോഡുകൾ ഇടയ്ക്കിടയ്ക്ക് കേടുവരും, കുണ്ടും കുഴിയാവും. അപ്പൊ നമ്മൾ കുറെ വിഷമിപ്പിക്കും. അപ്പൊ കുറച്ച് കഴിയുമ്പോൾ അതൊന്ന് നന്നാക്കും. പിന്നെ കുറെ ലൈറ്റുകൾ അവിടെ ഇവിടെയും ചില സമയത്ത് കത്തും, ചില സമയത്ത് കത്തില്ല. പ്രത്യേകിച്ച് ഇലക്ഷനൊക്കെ ആകുമ്പോൾ കത്തും. ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം മാറി ലൈറ്റ് നമുക്ക് വേണ്ടതാണ്, റോഡ് നമുക്ക് വേണ്ടതാണ്. അതിന്റെ കൂടെ തന്നെ നമുക്ക് വേണ്ട ഒരു സാധനം എന്താ? സമാധാനത്തോടു കൂടിയുള്ള ഒരു ജീവിതം.
1506 വോട്ടർമാരാണ് വാർഡിലുള്ളത്. UDF കൈവശം വെച്ചുവരുന്ന വാർഡ് CPI നേതാവ് K പ്രഭാകരനിലൂടെ LDF പിടിച്ചെടുത്തിരുന്നു. തുടർന്ന് കഴിഞ്ഞ തവണ കോൺഗ്രസിലെ E Sithara വാർഡിൽ നിന്ന് വിജയിച്ചു. ഗവൺമെന്റ് നഗർ, പുല്ലൂർ നഗർ, ചെമ്പോട്ടിപ്പാറ നഗർ എന്നിവിടങ്ങളിലെ വോട്ടുകൾ നിർണായകമാണ്. സമഗ്ര വികസനത്തിനാണ് അരുൺ വോട്ട് ചോദിക്കുന്നത്.
പ്രതീക്ഷകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളരെ വലിയ വിജയപ്രതീക്ഷയാണ് ഇപ്രാവശ്യം ഇവിടെ ഉള്ളത്. കാരണം എന്താ വെച്ചാൽ നമ്മളുടെ ബാക്കിൽ നിൽക്കുന്നത് വലിയ പ്രതീക്ഷകൾ ജനങ്ങൾക്ക് നൽകി പറഞ്ഞ വാക്കെല്ലാം പാലിച്ചിട്ടുള്ള LDF സർക്കാരാണ് ഇന്ന് ഭരണത്തിലിരിക്കുന്നത്. സർക്കാർ പറഞ്ഞ വാക്കുകൾ മുഴുവനായിട്ടും പാലിച്ചുകൊണ്ടാണ് സർക്കാർ ഇന്ന് മുന്നോട്ട് പോകുന്നത്. അതിൽ ജനങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ആശങ്കകളും ഇല്ല. ജനങ്ങൾ വളരെയധികം പ്രതീക്ഷയിലാണ് ഉള്ളത്. അവരുടെ ആഗ്രഹങ്ങളും അവരുടെ ജീവിത നിലവാരവും ഉയർത്തിക്കൊണ്ടുള്ള സർക്കാരിന്റെ ഭാഗമായി തീർന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ മത്സരിക്കാൻ വേണ്ടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ ഇറങ്ങിയിട്ടുള്ളത്. ആ പ്രതീക്ഷകളെല്ലാം തന്നെ ജനങ്ങൾ ഞങ്ങളിലേക്ക് കൈമാറുന്നുണ്ട്. ആ പ്രതീക്ഷകളെല്ലാം വെച്ച് തന്നെയാണ് നമ്മളോട് ഓരോ കാര്യങ്ങൾ ജനങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. അവരുടെ ആവശ്യങ്ങൾ വളരെ വലിയ രീതിയിൽ തന്നെ നിറവേറ്റാൻ സാധിക്കുമെന്ന പൂർണ്ണ വിശ്വാസമുണ്ട്. പ്രത്യേകിച്ച് ഞാൻ മത്സരിക്കുന്ന 18-ാം വാർഡിൽ സമഗ്ര വികസനത്തിലുള്ള സാധ്യതകൾ ഒരുപാടുണ്ടായിട്ട് പോലും അത്തരത്തിലുള്ള യാതൊരു വികസന പ്രവർത്തനങ്ങളും വേണ്ട രീതിയിൽ എത്തിപ്പെടാത്ത ഒരു വാർഡ് കൂടിയാണ് 18-ാം വാർഡ്. വെറും റോഡിന്റെയോ വഴിവിളക്കുകളുടെയോ കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്ത് കുടിവെള്ള പദ്ധതിയിലോ അതുപോലെ വരുന്ന ലൈഫ് മിഷൻ കൊടുക്കുന്ന വീടുകളുടെ കാര്യങ്ങളിലാണെങ്കിലോ ഒന്നും തന്നെ വേണ്ട രീതിയിൽ ശ്രദ്ധ ചെലുത്തി ജനങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങൾ എത്തിക്കാൻ സാധിച്ചിട്ടില്ല. വിദ്യാസമ്പന്നരായിട്ടുള്ള ഒരുപാട് ചെറുപ്പക്കാരുണ്ടായിട്ട് പോലും ഒരു സ്വയം തൊഴിൽ സംവിധാനത്തിനുള്ള ശ്രമം ഈ വാർഡിൽ നടത്തിയിട്ടില്ല. കുട്ടികൾക്ക് പഠിക്കുന്ന അംഗൻവാടി പോലെയുള്ള ചെറിയ സ്ഥാപനങ്ങളിൽ അവർക്ക് വേണ്ട പ്രാഥമിക സൗകര്യങ്ങൾ ഒരുക്കി അവർക്ക് പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ലൊരു സാഹചര്യം ഒരുക്കാൻ പോലും ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ ഒന്നും തന്നെ ഈ ഗ്രാമപഞ്ചായത്തിന് സാധിച്ചിട്ടില്ല. അതെല്ലാം തന്നെ വലിയ വീഴ്ചയാണ് ഇന്നത്തെ സാഹചര്യത്തിൽ. അതിനെല്ലാം മാറ്റം വരുത്തിക്കൊണ്ട് എല്ലാവർക്കും തുല്യ നീതിയോടുകൂടി എല്ലാവർക്കും തുല്യ തരത്തിലുള്ള കാര്യങ്ങൾ അവനവന്റെ വീട്ടിലേക്ക് ഒരേപോലെ എത്താനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരു വേർതിരിവുമില്ലാത്ത രീതിയിൽ നടത്തും എന്നാണ് ഈ അവസരത്തിൽ ഇവരോടെല്ലാം വാഗ്ദാനമായിട്ട് തന്നെ പറയാനുള്ളത്. എന്നും അവരെ കൂടെ ഉണ്ടായിട്ടുണ്ട്. എന്ത് തന്നെയായാലും എക്കാലവും ജീവിക്കുന്നിടത്തോളം കാലം ഈ അമ്മമാരുടെയും ചേച്ചിമാരുടെയും ഏട്ടന്മാരുടെയും ഇക്കന്മാരുടെയും ഒക്കെ കൂടെ അവരുടെ സഹോദരനായിട്ട് എന്നുണ്ടാവും എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
വിവാദമായ അമ്പലപ്പടി ബൈപ്പാസ് റോഡും പ്രസ്തുത വാർഡിലാണ്. News bureau, Wandoor.
കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.